ഒരു മൂമിനായ മനുഷ്യനെ അല്ല വേണ്ട ഒരു പാവപ്പെട്ട മനുഷ്യനെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് ഇത്രയും നല്ലൊരു അമല് വേറല്ല. അവരെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ സ്വഹാബത്തിൽ നിന്ന് കണ്ടാൽ തങ്ങളേറെ സന്തോഷിക്കും. തങ്ങൾ സങ്കടപ്പെട്ടതും സന്തോഷിച്ചതുമായ നിമിഷങ്ങൾ പറഞ്ഞപ്പോ കൂട്ടത്തിൽ മഹാന്മാർ എണ്ണി പറഞ്ഞതാണ്, പാവപ്പെട്ട കുറച്ച് മുസ്ലിങ്ങളായ ആളുകൾ, പുതുമുസ്ലിങ്ങളാണ്, അവർ തങ്ങളടുത്തേക്ക് വന്നപ്പോ അതിൽ പുരുഷന്മാരുണ്ട് സ്ത്രീകളുമുണ്ട്, കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളാണ്. അവരെ കയ്യിലൊരു കൊട്ടയുണ്ട്, ഭക്ഷ്യവസ്തുക്കളിടുന്ന കൊട്ട, കൊട്ടൊക്കെ കാലിയാണ്. ഈ കൊട്ടയും ഈ വസ്ത്രവും കൊണ്ട് തങ്ങളൊന്നിങ്ങനെ തലതാഴ്ത്തി സങ്കടം കൊണ്ട്, പടച്ചോനെ വസ്ത്രം ധരിക്കാൻ പോലും ഇല്ലാത്ത ആളുകളാണല്ലോ ഈ പാവപ്പെട്ട മുസ്ലിങ്ങൾ, ഭക്ഷണം കഴിക്കാൻ വിശപ്പടക്കാനൊന്നുമില്ലല്ലോ. സങ്കടം കൊണ്ട് തങ്ങൾ തല താഴ്ത്തിയപ്പോ ആ സങ്കടം ശരിക്ക് മനസ്സിലാക്കിയ സ്വഹാബ സദസ്സിൽ നിന്ന് എഴുന്നേറ്റുപോയി. പിന്നെ തങ്ങൾ തലപൊക്കി നോക്കുമ്പോ തങ്ങളെ മുന്നിലുള്ളത് കൗമാവൈൻ, രണ്ട് കൂമ്പാരങ്ങളാണ്. കൗമത്തും മിൻ ത്വആം വ കൗമത്തും മിൻ ലിബാസ്. വസ്ത്രത്തിന്റെ ഒരു കൂമ്പാരവും ഭക്ഷണത്തിന്റെ ഒരു കൂമ്പാരവും എല്ലാവരും കൊണ്ടുവന്ന് മുന്നിൽ വെച്ചിരിക്കുകയാണ്. അതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭം കണ്ടപ്പോ സന്തോഷം കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസന ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈ. ഇതേ പ്രവർത്തനം ഖിയാമത്ത് നാൾ വരെ നിങ്ങളെ പിൻപറ്റിക്കൊണ്ട് ആര് ചെയ്യുന്നോ സ്വഹാബ, അതിന്റെയൊക്കെ നല്ലൊരു ശതമാനം കൂലി നിങ്ങൾക്കുണ്ട്. നിങ്ങളാണ് ഈ നല്ല മാതൃക ഇവിടെ കാണിച്ചത്. ഞാൻ നിങ്ങളോട് കൊണ്ടുവരാൻ പറഞ്ഞില്ലെങ്കിലും എന്റെ ഭാവം നിങ്ങൾ മനസ്സിലാക്കി, എന്റെ വിഷമവും സങ്കടവും മനസ്സിലാക്കി നമ്മളെ ഇഖ്വാനുകളായ മുസ്ലിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇത്രയും വലിയ സമ്പാദ്യം നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നു. എല്ലാവർക്കും തങ്ങൾ വസ്ത്രം എടുത്തു കൊടുത്തു. ആ വസ്ത്രം ധരിച്ചപ്പോൾ അവരെ മുഖത്ത് കണ്ട സന്തോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബത്തിനെയും ഏറെ സന്തോഷഭരിതരാക്കി. അവരുടെ കൊട്ടകളിൽ ഭക്ഷ്യവസ്തുക്കൾ നിറച്ചു കൊടുത്തു. ആ പാരമ്പര്യത്തിൽ നിന്നാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, അബ്ദുല്ലാഹി ഇബ്നു ജാഫർ റളിയല്ലാഹു അൻഹു അവർ ഈ വിഷയം പഠിച്ച് സമൂഹത്തിന് വേണ്ടിയുള്ള സേവനങ്ങൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നത് യതീമുകളും മിസ്കീന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള രണ്ട് വിഭാഗങ്ങളാണ്. അതുകൊണ്ടൊരു യതീമിനെ കണ്ടാൽ ഉമ്മമാരെ സഹോദരങ്ങളെ വെറുതെ വിട്ടേക്കരുത്. യതീമിന്റെ തല തടവൽ സുന്നത്തുണ്ട്. എത്ര വരി, എത്ര എത്ര സമയം, എത്ര നേരം, എത്ര രോമങ്ങളാണോ കൈകൊണ്ട് തടവുന്നത്, ഓരോ രോമത്തിന്റെയും കണക്കനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹസനത്ത് തരുന്നു, നന്മ തരുന്നു, മഗ്ഫിറത്ത് തരുന്നു.
കാന ലഹു ബികുല്ലി ശഅറത്തിൻ തമുറു അലൈഹാ യദുഹു ഹസന. കൈ സഞ്ചരിക്കുന്ന തൊടുന്ന ഓരോ രോമത്തിന്റെയും മുടിയുടെയും കണക്കനുസരിച്ച് അള്ളാഹു നന്മ കൊടുക്കുന്നു. ചെറുതല്ലതൊരു വലിയ സമ്പത്താണ്, വലിയ മുതലാണ്. യതീമിന്റെ തല തടവിയാൽ നമ്മുടെ മനസ്സ് ലോലമായി കിട്ടും, നമ്മുടെ മനസ്സ് സന്തോഷമായി കിട്ടും. യതീമിനെ പരിഗണിക്കണം. കുടുംബത്തിൽ ഒരു യതീമുണ്ടെങ്കിൽ ആ യതീമിനെ പരിഗണിച്ച് സ്വർഗം പുൽകണം. ആ യതീമിനെ നമ്മൾ നമ്മൾ അവിടെ ചേർക്കല്ലേ ഇവിടെ ചേർക്കല്ലേ എന്ന് പറയുന്നതിന് പകരം ഏറ്റെടുക്കാൻ കഴിവുള്ള ആളുകൾ മുന്നോട്ട് വരണം. സ്വന്തം മകനെ പോലെ മകളെ പോലെ പരിരക്ഷിക്കാനുള്ള സന്നദ്ധത വേണം. എന്നാൽ ദുനിയാവിലും അതുകൊണ്ട് ഖൈറാണ്, ആഖിറത്തിലും ഖൈറാണ്. ഖൈറു ബൈത്തിൽ മുസ്ലിമീന ബൈത്തുൻ ഫീഹി യതീമുൻ യഹ്സുനു ഇലൈഹി. മുസ്ലിങ്ങളുടെ വീടുകളിൽ ഏറ്റവും നല്ല വീട് യതീം താമസിക്കുന്ന വീടാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വീട്ടുകാർ ആ യതീമിന് ഭക്ഷണം കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു, പഠനങ്ങൾ നൽകുന്നു, വളർത്തിക്കൊണ്ടുവരുന്നു. ഏറ്റവും നല്ല വീടാണ്. മുസ്ലിം കുടുംബങ്ങളിൽ ഏറ്റവും നല്ല കുടുംബമാണ് യതീമുകളെ നോക്കുന്ന കുടുംബം. അവരെ വളർത്തുക, അവരെ നന്നാക്കുക, അവർക്കൊരു സ്ഥായിയായ വരുമാനവും അവസ്ഥയും എത്തുന്നത് വരെ അവരെ വിടാതെ അവർക്ക് സംരക്ഷണം ഏറ്റെടുത്ത് നടത്തുക. വല്ലത്താമാ വൽ മസാക്കീനി വൽ ജാരിദിൽ ഖുർബാ, പിന്നെ അടുത്ത അയൽക്കാർ, വൽ ജാരിൽ ജുനുബി, അകന്ന അയൽക്കാർ. ഒരു തഫ്സീർ അങ്ങനെയാ, മറ്റൊരു തഫ്സീർ കുടുംബ ബന്ധമുള്ള അയൽവാസികൾ, കുടുംബ ബന്ധമില്ലാത്ത അന്യരായ അയൽവാസികൾ. അടുത്ത അയൽക്കാരും അകന്ന അയൽക്കാരും രണ്ടുപേരും നമ്മുടെ സേവനവും ബർക്കത്തുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. വിശാലമായ സമ്പത്ത് അല്ലാഹു നൽകുന്നുണ്ടെങ്കിൽ അടുത്ത അയൽക്കാരായ തെക്ക് വടക്ക് പടിഞ്ഞാറ് നാൽപ്പത് വീടുകൾ, മൊത്തം നൂറ്റി ഇരുപത് വീടുകൾ, നൂറ്റി അറുപത് വീടുകൾ നമുക്ക് അടുത്ത അയൽക്കാരാണ്. അതിനപ്പുറമുള്ളവർ അകന്ന അയൽക്കാരാണ്. അയൽവാസികളോട് നല്ല സ്നേഹം വേണം, സേവനം വേണം. നമ്മൾ നല്ലവരാണ് എന്ന് അറിയാനുള്ളൊരു മാർഗമാണത്. അയൽവാസികളോടുള്ള നല്ല ബന്ധവും നല്ല സ്നേഹവും. കൈഫ അഅലമു അന്നി മുഹ്സിൻ, ഞാൻ നല്ല ആളാണ് എന്ന് എങ്ങനെ അറിയും നബിയെ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, സൽ ജീറാനക്, നിന്റെ അയൽവാസികളോട് ചോദിക്കും. ഡയറക്റ്റായി ചോദിക്കണ്ട, അപ്പൊ ഒരു നല്ലത് പറയുള്ളൂ, വേറെ ആൾ കൊണ്ട് ചോദിപ്പിച്ചാൽ മതി. ഫൈൻ ഖാലു ഇന്നക മുഹ്സിനുൻ ഫഅൻത മുഹ്സിൻ, അയൽവാസികൾ പറയാണ് നീ നല്ല ആളാണ്, ഞാൻ നീ നല്ല ആളാണ്. ഫൈൻ ഖാലു ഇന്നക മുസീഉൻ ഫഅന്ത മുസീ. നീ മോശക്കാരനാണ് എന്ന് അവര് പറഞ്ഞാൽ നീ മോശക്കാരനാണ്. അപ്പൊ നിന്റെ സഹവാസവും സഹവർത്തിത്വവും ബന്ധവും കൊണ്ടാ നീ നല്ല ആളാകണ്ടേ. ക്ഷമ വേണം, സഹകരണം വേണം, അയൽവാസികളോട് നിന്റെ കൃപയും നിന്റെ റഹ്മത്തും ഒക്കെ വേണം. അവിടെ സങ്കടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നീ സന്തോഷിക്കല്ല, അവരെ കൂട്ടത്തിൽ ആ സങ്കടങ്ങൾ നികത്താൻ വേണ്ടി നീ കഠിനാധ്വാനം ചെയ്യണം, പരിശ്രമിക്കണം. എപ്പോൾ വന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യേണ്ട വീട്ടുകാരാണ് അയൽവാസികൾ. അവര് പാതിരാത്രി വന്ന് വാതിലിൽ മുട്ടി വിഷമം പറയാൻ പാടില്ല. എന്താ ഉപ്പാക്ക് തീരെ സുഖല്ല, നിങ്ങളെ വണ്ടി ഒന്ന് നിർത്തി സഹകരിക്കും. ഏ എന്ത് ചോദിക്കാനാ, മുഖം കഴുകി കട്ടൻ ചായ കുടിച്ച് വണ്ടി എടുത്ത് ഉടനെ പുറപ്പെടണ്ടേ? എന്താണ് ആ ബന്ധം? അയൽവാസി എന്ന ബന്ധമാണ്. അത് ഖുർആൻ എണ്ണിപ്പറഞ്ഞ സേവനം ചെയ്യേണ്ട, ബന്ധം പുലർത്തേണ്ട പ്രധാനപ്പെട്ട ഒരു തലമാണ് അയൽക്കാർ. അവരെ സങ്കടപ്പെടുത്താൻ പാടില്ല, വിഷമിപ്പിക്കാൻ പാടില്ല. ഞാൻ ആ ഭാഗം നീണ്ടു സംസാരിക്കുന്നില്ല. അവരോടുള്ള കടമകളും കടപ്പാടുകളും നിർവഹിക്കണം. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നറിയോ? ഒരു ഹദീസിൽ അയൽവാസികളോടുള്ള കടപ്പാടുകളൊക്കെ പറഞ്ഞൊരു ഹദീസിൽ തങ്ങൾ പറഞ്ഞു, നിന്റെ വീട്ടിലേക്ക് എന്തെങ്കിലും പലഹാരം കൊണ്ടുവരുമ്പോ അപ്പുറത്തുള്ള അയൽവക്കത്തുള്ള വീട്ടിലെ കുട്ടികൾക്കത് കൊടുക്കാൻ നിന്റെ കഴി കയ്യിലില്ലെങ്കിൽ, വകുപ്പില്ലെങ്കിൽ, കൊണ്ടുവന്നതില്ലെങ്കിൽ മക്കളെ പുറത്തേക്ക് വിടരുത്. അത് കണ്ട് അയൽവക്കത്തെ കുട്ടികൾ, ഉമ്മ നമ്മളെ മറ്റേ കുട്ടീന്റെ കയ്യിൽ ഞാൻ ഇന്നത് കണ്ടു, എനിക്കും അത് വേണം, എനിക്കും അത് വേണം എന്ന് താല്പര്യപ്പെട്ട് നമ്മളെ കുട്ടിയുടെ കയ്യിലുള്ളത് കാണുമ്പോ അവർക്കും കൊടുക്കാനുണ്ടെങ്കിൽ പുറത്തേക്ക് വിട്ടാൽ മതി, അല്ലെങ്കിൽ വീട്ടിന്റെ അകത്ത് തന്നെ നിന്ന് ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞ അയൽവാസിയുടെ കുട്ടിക്ക് നമ്മളെ കുട്ടിയുടെ കയ്യിലുള്ളത് കണ്ടിട്ടൊരു മോഹം വന്ന് കൊടുക്കാനില്ലെങ്കിൽ പുറത്തേക്ക് വിടരുതെന്ന് പറയുമ്പോ അത്രത്തോളം സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, സങ്കടപ്പെടുത്തരുത്. അത്രമാത്രം ബാധ്യതകളും വിഷയങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ അത് വല്ലാത്തൊരു ബന്ധം തന്നെയാണ്, കടപ്പാട് തന്നെയാണ്, ചേർക്കേണ്ട ഒരു ബന്ധമാണ്. വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ് വസ്സാഹിബി ബിൽ ജംബി. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു തലത്തിൽ ബന്ധം സ്ഥാപിച്ച ആളുകൾ ഉണ്ടാകും. ഹജ്ജിന് പോയപ്പോഴുള്ള സഹവാസമാണ്, ഒരുപാട് കാലം ഒരുമിച്ച് പഠിച്ചവരാണ്, ജോലി ചെയ്തവരാണ്, അല്ലെങ്കിൽ ജോലി ചെയ്തപ്പോ തൊട്ടടുത്തുള്ള പുരക്കാരായിരുന്നു, വെള്ളം കൊണ്ടുവന്നവരാണ്, ചായ തന്നവരാണ്, പഠിച്ച കാലത്ത് ഭക്ഷണം തന്നവരാണ്, കിതാബ് വാങ്ങി തന്നവരാണ്, പെട്ടി വാങ്ങി തന്നവരാണ്, പേന തന്നവരാണ്, പേപ്പർ തന്നവരാണ്. ഏതെങ്കിലും ഒരു നിലക്ക് സഹവാസം സ്ഥാപിച്ച ആളുകൾ ഒരുമിച്ചാണ് വിദേശത്ത് ജോലി ചെയ്തത്, ഒരേ ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്, അവിടെയുള്ളത് ഇങ്ങോട്ടും ഇവിടെയുള്ളത് അങ്ങോട്ടും കൈമാറിയവരാണ്. അല്ലെങ്കിലോ ഞങ്ങളെ പറമ്പിൽ എല്ലാ വർഷവും തൊഴിലിന് വരുന്ന ആളാണ്. അങ്ങനെയൊക്കെ ആകാമല്ലോ ഏതെങ്കിലും ഒരു നിലക്കുള്ള സഹവാസം. ആ സഹവാസവും നല്ല ബന്ധം പുലർത്തേണ്ട ഒരു വിഭാഗമാണ്. ആ ബന്ധവും മറന്നു കളയേണ്ടതല്ല, അവരോടുള്ള സഹകരണവും വിട്ടുപോകാൻ പാടില്ല. വബിനിസ്സബീൽ.
യാത്രക്കാരെന്ന് പറയുന്ന വലിയൊരു വിഭാഗം ക്ലേശം അനുഭവിക്കുന്നവരാണ്. എപ്പോഴും യാത്രക്കാരെ കണ്ടറിയണം, യാത്രക്കാർക്ക് സേവനം ചെയ്യണം. യാത്രക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ആ ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊടുക്കണം. യാത്രക്കാർക്കും സേവനം ചെയ്യേണ്ടതുണ്ട്. യാത്ര ചെയ്യാൻ പ്രയാസപ്പെടുന്ന, പണമില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് പണം കൊടുക്കണം. യാത്രക്ക് എന്തെങ്കിലും വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ട് യാത്ര മുടങ്ങി നിൽക്കുന്ന ആളുകൾക്ക് സഹായം കൊടുത്ത് നാട്ടിലേക്ക് എത്തിക്കണം. ഇതെല്ലാം അതിന്റെ പരിധിയിൽപ്പെട്ടതാണ്. ഒമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങൾ ഉടമപ്പെടുത്തിയ നിങ്ങളുടെ ഭാര്യ സന്താനങ്ങൾ, നിങ്ങളുടെ കീഴിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ, നിങ്ങളുടെ കീഴിലുള്ള ആളുകൾ, അവരോടും നിങ്ങൾ സേവനം ചെയ്യണം. അടിമകളോടും സേവനം ചെയ്യണം, തൊഴിലാളികളോടും സേവനം ചെയ്യണം. ഇവർക്കൊക്കെ നല്ല ബന്ധം പുലർത്തേണ്ടതുണ്ട്. വല്ലദീന യസ്വിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, ബന്ധം പുലർത്താൻ കൽപ്പിക്കപ്പെട്ട തലങ്ങളോടൊക്കെ ബന്ധം പുലർത്തണം. ഖുർആൻ പണ്ഡിതന്മാര് പറയുന്നു, അതിൽ രണ്ടാമത്തൊരു പാർട്ടായി എണ്ണാൻ പറ്റുന്നത് മുഴുവൻ അമ്പിയാക്കളെ കൊണ്ടുമുള്ള വിശ്വാസമാണ്. അത് നമുക്ക് വേണം. പൂർവീകർ ചില അമ്പിയാക്കളെ മാത്രം വിശ്വസിക്കും, ചില നബിമാരെ വിശ്വസിക്കൂല. നമ്മൾ അങ്ങനെയല്ല, എല്ലാ നബിമാരെയും വിശ്വസിക്കണം, എല്ലാ നബിമാരെയും സ്നേഹിക്കണം. മൂന്നാമത്തെ ഒരു തലം മുഅ്മിനീങ്ങളോട് പൊതുവെയുള്ള ബന്ധമാണ്. എല്ലാ വിശ്വാസികളോടുള്ള ബന്ധം നമ്മൾ എണ്ണി പറഞ്ഞു. നാലാമത്തൊരു തലമുണ്ട്, എല്ലാ ജീവജാലങ്ങളോടും സൃഷ്ടിജാലങ്ങളോടും നല്ല ബന്ധം പുലർത്തണം. ഒരു സൃഷ്ടിയോടും സൂഉല്ലതമായി പെരുമാറരുത്. ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ സവിധത്തിലേക്ക് ഒരു യാത്രാസംഘം വന്നപ്പോൾ മക്കയിൽ വെച്ച് മഹാനവറുകൾ ചോദിച്ചു, നിങ്ങൾ ഏത് നാട്ടുകാരാണ്? അവർ പറഞ്ഞു, ഞങ്ങൾ ഖുറാസാൻ നാട്ടുകാരാണ്, ഇവിടെയുള്ളവരല്ല. അവരോടൊരു ഉപദേശം കൊടുക്കുന്നു, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിച്ച് തഖ്വ ചെയ്ത് ജീവിക്കണം. വകൂനൂ മിൻ ഹൈതു ശിഅ്തും, ഏത് ഭാഗത്തും വേണമെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാം, പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. ലൗ അന്ന അബ്ദൻ അഹ്സനൽ ഇഹ്സാന കുല്ലഹു, ഒരു മനുഷ്യൻ എല്ലാ സേവനങ്ങളും ചെയ്തു, എല്ലാ ഇബാദത്തും എടുത്തു. വകാനത്ത് ലഹു ദജാജ, അയാൾക്കൊരു കോഴിയുണ്ടായിരുന്നു. ഫഅസാ ഇലൈഹാ, കോഴിയോട് അയാൾ മര്യാദക്കേട് കാണിച്ചു. കോഴി എന്തോ അപമര്യാദയായി പ്രവർത്തിച്ചപ്പോ കോയിനെ എറിഞ്ഞുകൊണ്ട് അതിന്റെ കാലുടച്ചു, അല്ലെങ്കിൽ സുബ്ഹാനല്ലാ അതിനെ വടി കൊണ്ടെടുത്ത് അടിച്ചു. ഒരുപാട് നേരം അത് കരഞ്ഞു, കൊക്കിക്കൊണ്ട് അത് പല ഭാഗത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോയി. വേദന അനുഭവിച്ചാൽ, വിഷമം അനുഭവിച്ചാൽ, ലം യകുൻ മിനൽ മുഹ്സിനീൻ, അയാൾ നല്ല ആൾക്കാരെ കൂട്ടത്തിൽ പെടൂല. സത്യത്തിൽ ഇപ്പൊ ഒരു കോഴിനോടെ അയാളെ ചെയ്തിട്ടുള്ളൂ.
അങ്ങനെ വരാൻ പാടില്ല. അങ്ങനെ ഉണ്ടല്ലോ ആള് സംഗതിയൊക്കെ എല്ലാ നിലക്കും പവർഫുള്ളാ. പക്ഷെ ആള് എവിടെ കാക്കയെ കണ്ടാലും കല്ലെടുത്ത് എറിഞ്ഞ് ഓടിച്ച് അടിച്ച് തള്ളിയിടാൻ ആള് മിടുക്കനാന്ന് പറയും. അതിന്റെ അർത്ഥം ആള് മിടുക്കനാന്നല്ല, ആള് മോശപ്പെട്ട ആളാണ്. കാക്കയും അള്ളാഹുവിന്റെ സൃഷ്ടികൾപ്പെട്ട ഒന്നല്ലേ. അൽ മുഅല്ലിമുൽ അവ്വലാണ്, മനുഷ്യന്റെ ആദ്യത്തെ ഗുരുവാണ് കാക്ക. കാക്കയാണല്ലോ മനുഷ്യര് എങ്ങനെ മറവ് ചെയ്യണമെന്ന് പഠിപ്പിച്ചത്. അതുകൊണ്ട് കാക്കക്കൊരു മുഅല്ലിം എന്ന് പറയുന്ന റോളുണ്ട്, ഗുരു എന്നുള്ള റോള്. അത് ചെറിയൊരു പവറൊന്നുമല്ല. അതുകൊണ്ട് കാക്കയോടാണെങ്കിലും പൂച്ചയോടാണെങ്കിലും കോഴിയോടാണെങ്കിലും മര്യാദക്കേട് കാണിക്കാൻ പാടില്ല. ഒക്കെ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ഒരു നായനെ കാണുമ്പോ നായ എന്ന് അതിനെ വില കുറച്ച് ഇകഴ്ത്തുന്ന രീതിയിൽ വിളിക്കാൻ പാടില്ല. ആ നായ അവിടെ കിടന്നോട്ടെ, നീ മറ്റൊരു വഴിക്ക് അങ്ങനെ വെക്കും, നിന്നെ നായൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരു നായക്ക് കിടക്കാൻ പാടില്ല എവിടെ. അത് പൊതുസ്ഥലത്താണ്, നിന്റെ സ്വന്തം വീട്ടിലൊന്നല്ല വന്ന് കിടന്ന്, പൊതുസ്ഥലത്തൊരു വഴിയോരത്ത് കിടന്ന നീ വഴി മാറിയിട്ട് വേറൊരു വഴിക്ക് ഇങ്ങനെ പോകണം. നിന്റെ ശബ്ദം കൊണ്ട് അതിന്റെ ഉറക്കം കെടുത്താൻ പാടില്ല. കാണുമ്പോഴേക്ക് അതിനെ കല്ലെടുത്തെറിയൽ സുന്നത്തൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. എല്ലാ നായനെറിയലും സുന്നത്തുണ്ടോ? അങ്ങനൊന്നുമില്ല. നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യൂലാന്ന് ചിലപ്പോ അതിന്റെ വാലൊക്കെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് എല്ലാവിധ പിന്നെ നന്മയും താഴ്മയൊക്കെ കാണിച്ചു നിൽക്കും. എന്നാലും നമ്മളെ വക ഏ നായ അങ്ങനെ നിന്നാലൊന്നും എറിയാതിരുന്ന ഒരു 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 കയ്യിനൊരു സുഖം കിട്ടൂല, അത് പറ്റൂല. നായനങ്ങനെ എറിയാൻ പാടില്ല. കാരണല്ലാതെ എറിഞ്ഞാൽ നായനെ കൊണ്ടൊരു ഏറ് തിരിച്ച് നമുക്കും ആഖിറത്തിൽ വാങ്ങേണ്ടി വരും. ഒരു ജീവിയെയും അങ്ങനെ ചെയ്യാൻ പറ്റൂല. നായക്കും ഒരു ബഹുമാനമുണ്ടല്ലോ. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ഹോട്ടലിന്റെയും മറ്റുമൊക്കെ പുറത്തുള്ള വേസ്റ്റ് കൊട്ടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഒരു നായ കുരച്ചുകൊണ്ട് അതിന്റെ അടുത്തേക്ക് വന്നപ്പോ ഉവൈസ് റളിയല്ലാഹു അൻഹു നായയോട് പറയുന്നു, കുൽ മിമ്മാ യലീക്, നിന്റെ അടുത്തുള്ള ഭാഗത്തുനിന്ന് നീ കഴിച്ചോ, നിന്റെതൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എന്റെ തൊട്ടടുത്തുള്ള നിന്നാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്, എന്നെ കണ്ടിട്ട് നീ കുരക്കേണ്ടതില്ല. ഫഇൻ ജുസ്തു സിറാത്ത ഫഅന ഖൈറും മിൻക, സിറാത്ത് വിട്ട് കിടക്കുന്നത് ഞാനാണെങ്കിൽ നിന്നെക്കാളും ഉത്തമൻ ഞാനാണ്, അല്ലെങ്കിലോ എന്നെക്കാളും മഹത്വമുള്ളത് നിനക്കാണ്. സിറാത്ത് വിട്ട് കടന്നിട്ടേ തീരുമാനിക്കാൻ പറ്റൂ, അതുകൊണ്ട് നീ എന്നോട് കൊരക്കരുത്, നിന്റെതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, എടുത്തിട്ടില്ല, നീ അവിടുന്ന് കഴിച്ചോ, ഞാൻ ഇവിടുന്ന് കഴിച്ചോളാം. ഇങ്ങനെയാണ് അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാ സൃഷ്ടികളോടും കാണിക്കേണ്ട ഒരു പെരുമാറ്റമുണ്ട്. വല്ലദീന യസ്ലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ എന്ന ആയത്തിന്റെ തഫ്സീറിൽ മൊത്തം സൃഷ്ടിജാലങ്ങളോട് കാണിക്കാനും ബന്ധം പുലർത്താനും അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്. ആ ബന്ധങ്ങൾ പുലർത്തേണ്ടതുപോലെ പുലർത്തേണ്ടതുണ്ട്. എല്ലാറ്റിനും ഒരുപോലെയല്ല. കണ്ടില്ലേ നിങ്ങൾ, പൂച്ചയുടെ വിഷയത്തിൽ തന്നെ ഒരു സഹോദരി നരകത്തിൽ പോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ആ പൂച്ചക്ക് നൽകിയ വലിയൊരു ശിക്ഷയാണ്. ഭക്ഷണം കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ, കെട്ടയിച്ചു വിടാതെ, കെട്ടിയിട്ട് പട്ടിണിയിലാക്കിയതിനെ കൊന്നുകളഞ്ഞു. അതിന് അല്ലാഹു തആല നരകമാണ് ശിക്ഷ കൊടുത്തതെങ്കിൽ എത്രയോ ഇബാദത്തും കാര്യങ്ങളൊക്കെ ഉള്ള പെണ്ണാണ്, പക്ഷേ ഒരു നന്ദി കേട് മതി. അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിലോട് നന്ദി കേട് കാണിച്ചാൽ മതി. ഫുദൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഭാഗം മറക്കരുത്. ലം യകും മിനൽ മുഹ്സിനീൻ, അയാൾ നല്ല ആൾക്കാരെ കൂട്ടത്തിൽ പെടൂല. ചിലതിനോടൊക്കെ ഒരു പ്രതിരോധം Islam കൽപ്പിച്ചിട്ടുണ്ടാകും. നിബന്ധനകൾക്ക് വിധേയമായ പ്രതിരോധം ആവാം. അത്രേ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾ നോക്ക്, വല്ലദീന യസ്ലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, ബന്ധം പുലർത്താൻ അല്ലാഹു തആല കൽപ്പിച്ച എല്ലാറ്റിനോടും നല്ല ബന്ധങ്ങൾ പുലർത്തണം എന്ന് പറഞ്ഞ ആയത്തിൽ ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പ്രത്യേകം എടുത്തു പറഞ്ഞു. ഈ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം സിലത്തു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളോടുള്ള ബന്ധമാണ്, തങ്ങളെ സഹായിക്കലാണ്, അവിടുത്തെ ദീനിനെ കെട്ടിപ്പടുക്കലാണ്, അവിടുത്തെ ദീന് വളർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സഹായിക്കലാണ്. ഒറ്റപ്പെട്ട് ആരോടും ബന്ധമില്ലാതെ, സഹായമില്ലാതെ, സമ്പർക്കമില്ലാതെ നമ്മൾ കഴിയരുത്. നമ്മുടെ പെരടിയിലൊക്കെ ഒരു ചുമതലയുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിക്കുക എന്നുള്ള ചുമതലയാണ്. അത് ഈ കാലഘട്ടത്തിൽ നിർവഹിക്കേണ്ട ശൈലി ഉലമാ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അത് നല്ല ശൈലികളാണ്. അതേ ശൈലികളിൽ നമ്മൾ പ്രവർത്തനം തുടരണം. സ്ഥാപന സംരംഭങ്ങളെ സഹായിക്കുന്നതും ഒത്താശകൾ ചെയ്യുന്നതും വിഷയങ്ങൾ അന്വേഷിക്കുന്നതും വേണ്ട രൂപത്തിൽ മനസാ വാച കർമ്മണ കൂടിക്കൊടുക്കുന്നതും ആ രൂപത്തിലുള്ള വലിയ സഹായമാണ്. കാരണം ആ സ്ഥാപനങ്ങളൊക്കെ ദീന് പഠിപ്പിച്ചുകൊണ്ട് ദീനുള്ള മുത്തഅല്ലിമീങ്ങളെ ആലിമീങ്ങളെ വളർത്തുകയാണ്. അതുകൊണ്ട് അവരോട് സഹായിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള വലിയൊരു സിലത്താണ്, ബന്ധമാണ്. ബന്ധം പുലർത്താൻ അല്ലാഹു തആല കൽപ്പിച്ചു എന്ന് പറഞ്ഞതിൽ അങ്ങനെ ഒരു ബന്ധം ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു എടുത്തു പറഞ്ഞെങ്കിൽ ആ ബന്ധം ചെറുതല്ല, വലിയ ബന്ധമാണ്. അതങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ബന്ധം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.